നമ്മുടെ ഇവ ബേബിക്ക് വേണ്ടിയിട്ട് ഞാൻ മീഷോയിൽ കുറച്ച് പ്രൊഡക്ട്സ് നോക്കിയ സമയത്ത് എനിക്ക് കണ്ടതാണ് കേട്ടോ ഈ പ്രൊഡക്റ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടൊന്ന് വാങ്ങി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടാന്ന്. അപ്പം അങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തിക്കൂടാന്ന്. Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഞാനിത് മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോൻ്റെ അവസാനം വരെ കാണാൻ മറക്കല്ലേ. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ. ഞാൻ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതേ ഈ സാധനമാണ്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്, വളരെ ചെറുതാണ്. ഇതേ നമ്മുടെ ഈ ഒരു കൈയിൻ്റെ അത്രയേ ഉള്ളൂ ഈ സാധനം. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നെബുലൈസേഷൻ എടുക്കാൻ പോകുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം.
ജോലി.
ജോലിക്ക് പോകുന്നവരാണ്, ഉച്ചയ്ക്ക് എങ്ങനെ നെബുലൈസേഷൻ എടുക്കുന്ന ചിന്തിച്ചിരിക്കുന്നവർ, അതുപോലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെ എടുക്കും, സ്കൂളിൽ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇതുകൊണ്ട് ഒരു ഹാംഫുള്ളായിട്ട് ഒന്നും സംഭവിക്കില്ല. ഇത് പ്ലാസ്റ്റിക്കാണ്, അപ്പോൾ നിലത്ത് വീണ് പൊട്ടുന്നുള്ളൊരു പേടിയും നമുക്ക് വേണ്ട. അതുപോലെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി കുറേ അറിഞ്ഞിരിക്കേണ്ട ആവശ്യവുമില്ല. ഈ ഒരു ബട്ടൺ അമർത്തിയാൽ മതി. അപ്പോൾ കുട്ടികൾക്കും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. അതുപോലെ നമ്മളിപ്പോൾ ടൂറ് പോവുകയാണ്, ട്രാവലിനൊക്കെ പോകുന്നവർക്ക് നമ്മളെ ഇത് കൈ പിടിച്ചുകൊണ്ട്, വലിയ മെഷീനൊക്കെ ആകുമ്പോൾ കൈ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടല്ലേ. ഈ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബാഗിൽ, ഹാൻഡ് ബാഗിൽ വരെ വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ദേ ഈ മെഷീൻ്റെ ഇവിടെ ഒരു ക്യാപ്പ് ഉണ്ട്. അപ്പോൾ ഈ ക്യാപ്പ് നമ്മൾ ഓപ്പൺ ആക്കണം.
അത് ഊരണം.
ഇവിടെയാണ് നമ്മൾ മെഡിസിൻ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമുക്ക് മെഡിസിൻ ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ഇതിനകത്ത് ഒഴിക്കാൻ വേണ്ടി പറ്റും. വെള്ളം എന്ന് വെച്ചാൽ സ്റ്റെറൈൽ വാട്ടർ ആയിരിക്കണം കേട്ടോ ഒഴിക്കുന്നത്. അത് നമുക്ക് ഫാർമസിയിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. അത് കഴിഞ്ഞിട്ട് ഈ ക്യാപ്പ് നമ്മൾ അടച്ചിട്ടുണ്ടെങ്കിൽ ലീക്കൊന്നും ആവത്തില്ല കേട്ടോ. പിന്നെ വരുന്നത് ഈ ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ മാസ്കൊക്കെ വെക്കണ സ്ഥലം. ഇവിടെ മൂന്ന് ടൈപ്പ് ഓഫ് മാസ്ക് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതാണ് ഒരു മാസ്ക്. ഇത് വലിയവർക്ക് പറ്റിയ മാസ്കാണ് കേട്ടോ, അഡൽട്ട് ടൈപ്പാണ്. ഇതിൻ്റെ ഇവിടെ രണ്ട് ഹോള് കാണുന്നില്ലേ? ഇവിടെ നമുക്ക് വേണമെങ്കിൽ നൂല് എന്ത് എന്തെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിൽ കൂടെ നമുക്ക് അത് ഇത് ടൈറ്റാക്കി വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ വരുന്ന റൗണ്ട് ഭാഗമാണ് നമ്മൾ ഇതിനകത്തേക്ക് അറ്റാച്ച് ചെയ്യുന്നത്. ഇതിങ്ങനെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ മുഖത്തേക്ക് വെക്കുകയാണ്.
മൂക്കിൽ വെക്കുകയാണ്.
മൂക്കിൽ ഇവിടെ വായ ഭാഗത്ത് വരും. ഇത് മൂക്കിൽ ഇങ്ങനെയുള്ള ഷേപ്പ് വരുന്ന സ്ഥലം മൂക്കിലേക്ക് വരുന്ന രീതിയിൽ വെക്കണം.
മൂക്ക്
പിന്നെ ഇത് താടീൻ്റെ അവിടെയായിട്ട് വെക്കണം. ഫുള്ള് കവറായിട്ട് വെക്കണം, ടൈറ്റായിട്ട് ഇരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ആവി പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ
ചെറിയ കുട്ടികൾക്ക് പറ്റുന്നൊരു ചെറിയ മാസ്ക് മാസ്കും കൂടി ഉണ്ട്. ഇത് നമ്മളെ ഇവയ്ക്കൊക്കെ പറ്റുന്ന ടൈപ്പ്.
ഇതത് ഇപ്പോൾ പിള്ളേർക്കും വലിയവർക്കും. പിന്നെ മാസ്കൊക്കെ വെച്ച് പിടിക്കാൻ മടിയുള്ളവർക്ക് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് വെറുതെ ഇതിലേക്കൊന്ന് ഇങ്ങനെ കണക്ട് ചെയ്യുക, ആവി വരുമ്പോൾ ഇത് പിടിക്കുക. ഇത് മൗത്ത് പീസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്നൊരു കണക്ടർ ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ കണക്ട് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ സാധാ മൊബൈലിൻ്റെ ചാർജറാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇതാക്കുന്നത്. മറ്റേ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയത് കുഞ്ഞിതാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് ലെങ്ത് ഉണ്ട്, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളതിൻ്റെ അടപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാധാ വെള്ളം ഒഴിക്കുന്നത്. നമ്മൾ ശരിക്കും സ്റ്റെറൈൽ വാട്ടറാണ് ഒഴിക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ക്യാപ്പ്, നമുക്ക് ക്യാപ്പ് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് ക്യാപ്പ് അടച്ചു. ഇത് ലീക്കിങ് ലീക്കിങ് ഒന്നുമില്ല. ഇനി നമ്മൾ കണക്ടർ എടുത്ത് ചാർജർ എടുത്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്തു. ഇനി നമുക്ക് മാസ്ക് വെക്കണം. ഇതാണ് നമ്മുടെ മാസ്ക്. ഇതിലേക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ നല്ല ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ സ്വിച്ച് ഇടുക. സ്വിച്ച് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഫ്യൂംസ് വരുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ഫ്യൂംസ് പുക വരുന്നുണ്ടോ?
ഒരു ചെറിയ പോക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ കുറച്ചുകൂടി സ്പീഡാക്കണമെങ്കിൽ ഒന്നും കൂടി പ്രസ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി സ്പീഡ് കൂടും. പിന്നെ ഒന്നും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി സ്പീഡ് കൂടും. പിന്നെ ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫാകും. അപ്പം ഇങ്ങനെ ഇനി ഇതാ നമുക്ക് ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ കണക്ടർ ചാർജൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം ഉണ്ടാവില്ല അല്ലേ? ആ സമയത്ത് നമുക്ക് ബാറ്ററി ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇതാക്കാൻ പറ്റും. ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ താഴേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാറ്ററി ഇടാം. സാധാ ഒരു ചെറിയ ബാറ്ററിയാണ്, നമ്മൾ ക്ലോക്കിനൊക്കെ ഇടുന്ന ബാറ്ററി രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടി പറ്റും.
പിന്നെ അതുപോലെ ഇവിടെ ഒരു ബട്ടൺ, ഇതിൻ്റെ പുറകിലൊരു ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തമായിട്ട് നമുക്ക് ഊരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇത് മുകളിലേക്ക് ഇങ്ങനെ ഊരുക. ഊരി ഇത് നമുക്ക് വേറെ പാർട്ട് പാർട്ടാക്കിയിട്ട് രണ്ട് പാർട്ട് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇടാൻ വേണ്ടി വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇതൊന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഇത് ഇതായിട്ടിരിക്കും. ഇനി എങ്ങനെയാണ് ആവി പിടിക്കണതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് ഉപയോഗിക്കാമെന്ന്. അപ്പം നിച്ചു കാണിച്ചു തരും കേട്ടോ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്.
നമുക്ക് ഫസ്റ്റ് നമ്മളെ ചാർജറില്ലേ, അതെടുത്തിട്ട് ഈ ബാക്ക് ഭാഗത്തുള്ള ഇതിൽ കുത്തുക.
പിള്ളേർ കരണ്ടി കളിക്കുമ്പോൾ മാത്രം നമ്മളൊരാൾ കൂടെ ഉണ്ടാവണം കേട്ടോ. ബാറ്ററി ആകുമ്പോൾ പിന്നെ അതിൻ്റെയും പ്രശ്നമില്ല കേട്ടോ, ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മൾ കുത്തി കഴിഞ്ഞിട്ട് ഇവിടുത്തെ സ്വിച്ചില്ല, അത് നിൽക്കുക. അപ്പം ഈ താഴെ കാണുന്ന ഈ ബട്ടണ് നിൽക്കുക വരും.
ഇപ്പം നിച്ചുവിനാണെങ്കിൽ ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ, മൂക്കടപ്പും ഉണ്ട്. അപ്പം എന്തായാലും ഇതൊരു ഉപകാരമായിട്ടുണ്ട് അല്ലേ? നല്ല മാറ്റമല്ലേ ഇത് വെച്ചിതാക്കുമ്പോൾ. അപ്പോൾ ഇതാ കണ്ടോ, പുക പോകുന്നുണ്ടോ? നല്ല നന്നായിട്ട് വരുന്നുണ്ട്. സാധാ വലിയ machine വെച്ച് നമ്മൾ എടുക്കണ പോലെ തന്നെ വരുന്നുണ്ട്. അപ്പം ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. നമുക്കിപ്പോൾ ചാർജർ പോലും ഇല്ലാണ്ട് ബാറ്ററിയിൽ ഇത് പ്രവർത്തിക്കാൻ പറ്റുന്നതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.